പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആറാം ക്ലാസ് കേരള പാഠാവലി മൂന്നാമത്തെ യൂണിറ്റിലെ പാഠഭാഗങ്ങളും അവയുടെ അവയിലെ ചോദ്യങ്ങളുടെ ആക്ടിവിറ്റീസുകളുടെ ഒരു മോഡൽ ചിത്രങ്ങളുമാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ മക്കൾ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Arsha Miss ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏഹ് കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഓരോ പ്രവർത്തനങ്ങളായിട്ട് നോക്കാം. ഇതിൽ ആദ്യത്തെ പ്രവർത്തനം എന്താണ്? ഒരു കഥയാണ് അല്ലേ? അതിലെ ആനന്ദിൻ്റെ രഹസ്യം, ജോൺ സി ജേക്കബിൻ്റെ ഉറങ്ങുന്നവരുടെ താഴ്വരകൾ എന്ന ഭാ ഇതിലെ ഒരു ഭാഗമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ ഇവിടെ ഒരു ചോദ്യം എന്നുള്ളത്, പൂമ്പാറ്റയെ പെൺകുട്ടി എങ്ങനെയാണ് സഹായിച്ചത്? എങ്ങനെയാണ് എങ്ങനെയാണ് സഹായിച്ചത്? പൂമ്പാറ്റ മുൾച്ചെടികൾക്കിടയിൽ പെട്ടുകിടക്കുകയായിരുന്നു. അതിൻ്റെ ചിറക് വിടർത്തിയാൽ കീറിപ്പോകുമെന്ന് എന്താണ് പെൺകുട്ടി മനസ്സിലാക്കി. അവൾ അതിസൂക്ഷ്മതയോടെ പൂമ്പാറ്റയെ പുറത്തെടുത്ത് നീ പേടിക്കണ്ട, പറന്നു വെക്കോ എന്ന് പറഞ്ഞു അല്ലേ? അതാണ് ഒന്നാമത്. മാലാഖയുടെ രഹസ്യമന്ത്രം എന്തായിരുന്നു? ആ മന്ത്രം പെൺകുട്ടിയുടെ ജീവിതത്തിൽ വരുത്തിയ മാറ്റം എന്തായിരുന്നു? എന്തായിരുന്നു? നിന്നെക്കൊണ്ട് ഈ ലോകത്തിൽ എല്ലാവർക്കും ആവശ്യമുണ്ട്, ഇത് മനസ്സിലാക്കി അനുസരിച്ച് ജീവിച്ചോളൂ എന്നാണ് മാലാഖ നൽകിയ രഹസ്യമന്ത്രം. ആ മന്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ അവൾ ആഹ്ലാദവതിയായി ജീവിച്ചു. കാലം കടന്നുപോയി. പെൺകുട്ടി യുവതിയായി, അമ്മയായി, അമ്മൂമ്മയായി, ഒടുവിൽ മരണശയ്യയിലും. ഇപ്പോഴും അവർ സന്തുഷ്ടയാണ്. നമ്മൾ ജീവിക്കേണ്ടത് നമുക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ ജീവിതം സന്തോഷം നിറഞ്ഞാവും. നമ്മളെ കൊണ്ട് ഈ ലോകത്തിൽ എല്ലാവർക്കും ആവശ്യമുണ്ട് എന്ന ബോധ്യത്തിലാവണം നമ്മുടെ ജീവിതം. ഇതര ജീവികൾക്കില്ലാത്ത വിശേഷബുദ്ധിയും വിവേചന ശക്തിയുമുള്ള മനുഷ്യന് എല്ലാറ്റിനെയും കീഴടക്കി കാൽക്കീഴിൽ ഒതുക്കാനുള്ള വ്യഗ്രതയിൽ പലപ്പോഴും ജീവിതത്തിലെ യഥാർത്ഥ സന്തോഷം അനുഭവിക്കാൻ കഴിയാതെ പോകുന്നു. ചുറ്റുപാടുകളെയും പ്രകൃതിയെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ചുറ്റുമുള്ളവരെ നോവിക്കാതെ ആവശ്യങ്ങൾ നിറവേറ്റി ജീവിക്കുമ്പോഴാണ് ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നതും അതിൽ സന്തോഷം നിറയുന്നതും. അതിനുശേഷം ഇനി നമുക്ക് ഇതിലെ വയൽക്കാഴ്ചകൾ എന്ന പദ്യത്തിലെ പാഠഭാഗത്തിലെ ചോദ്യങ്ങൾ നോക്കാം. സംഘങ്ങളായി കവിത ഈണത്തിൽ ചൊല്ലൂ. കവിത ചൊല്ലുന്നത് കൂടുതൽ മികച്ചതാവാൻ എന്തെല്ലാം കാര്യങ്ങളിൽ ശ്രദ്ധ വേണം? അപ്പോൾ കവിത നന്നായി ചെല്ലാൻ അത് നിങ്ങളുടെ ക്ലാസ്സിൽ ടീച്ചർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? അടുത്തത് കവിതയിലെ കാഴ്ചകൾ. മഴ പെയ്യുന്ന പ്രഭാതം, വയലിൽ വെള്ളം വാർന്നു പോകുന്ന ചാലുകൾ, കൃഷിക്കാരുടെ വിളവ്, കളപറിക്കുന്ന കൃഷിപ്പണിക്കാർ, കതിര് കൊത്താൻ കതിര് കൊത്താൻ വരുന്ന മയിലുകളുടെ ഭംഗി, മയിലുകളുടെ മരത്തിൽ കയറിയുള്ള ഇരിപ്പ്. ഈ ആശയങ്ങൾ വരുന്ന വരികൾ കണ്ടെത്തി ചെല്ലൂ. മഴ പെയ്യുന്ന പ്രഭാതം ഏത് വരിയാണ്?
ഏ പേമഴ പെയ്കേ പാര മിരുളും പുലർക്കാലം, വയലിൽ വെള്ളം വാർന്നു പോകുന്ന ചാലുകൾ കീറി യോരി കീറിയോരി യോരിച്ചിറപോൽ നീർവാലും കരിച്ചാലിൽ എന്നുള്ളതാ ആ വരിയാണ് കേട്ടോ. ഇനി അടുത്തതാണ് വയലിൽ വെള്ളം പാർന്നു പോകുന്ന ചാലുകൾ. ആ വയലിൽ വെള്ളം പാർന്നു പോകുന്ന ചാലുകൾ ഇതാണ് കേട്ടോ. കീറിയോരി യോരി റച്ചിൽ പോലും അല്ലേ, കീറിയോരി റച്ചി പോൽ നീർവാലും കരിച്ചാലിൽ. ഓക്കെ. പിന്നെന്താണ്? കൃഷിക്കാരുടെ വരവ് ഇതാണ്. പനയോലയാൽ തീർത്തു കാൽ നീണ്ട കുട ചൂണ്ടി പണിയാനുത്സാഹം പൂ പൂണ്ടെത്തിയ കൃഷിവലർ എന്ന വരി. കളപറിക്കുന്ന കൃഷിപ്പണിക്കാർ പറകൊട്ടിയിടും താളമൊപ്പിച്ചു കൊത്തിക്കിള ചടിവേരോടെ കളക്കുറ്റികൾ പറിക്കുന്നു എന്ന വരിയാണ് ഇതിനെക്കുറിച്ചുള്ളത്. കതിരുകൊത്താൻ വരുന്ന മയിലുകളുടെ ഭംഗി അതാണ്. എത്രയും രുചിയെഴു മതിൻ്റെ കതിരുകൾ ഉണ്ണുവാ നെങ്ങി ഇങ്ങെത്തിയിടും തലയിൽ കുടുമയും വർണ്ണചിത്രമാം വാലുമിയലും മയിലുകൾ അല്ലേ. ഈ വരികളൊക്കെ ഇതിലുണ്ട് കേട്ടോ മക്കളെ. ഇനി അടുത്തത് മയിലുകളുടെ മരത്തിൽ കയറിയുള്ള ഇരിപ്പ്. വലുതാമിലയെഴും കുരുന്ത മരത്തിൻ്റെ വളഞ്ഞ കൊമ്പിൽ കയറി യന്തസാർ നീർ ഇരുന്നിടും. അതാണ് അതാണ് മയിലുകളുടെ ഇരിപ്പിനെ കുറിച്ച് പറയുന്നത്. ഇനി ചിത്രത്തിലൂടെ കവിതയിലേക്ക്. കവിതയോടൊപ്പം പുസ്തകത്തിൽ കൊടുത്ത ചിത്രവുമായി ബന്ധപ്പെട്ട വരികൾ കണ്ടെത്തുക, എഴുതൂ. ഇവിടെ ചിത്രം കൊടുത്തിട്ടുണ്ടല്ലേ, അതുമായി ബന്ധപ്പെട്ട വരികൾ ഏതൊക്കെയാണ് ഏതൊക്കെയാണിതാ. ഒരു ചിത്രത്തിനുള്ളിൽ മറ്റൊരു ചിത്രം കൂടി കാണാൻ കഴിയും. കവിതയിലെ വരികൾ: പുറമേ കറുപ്പഴും വരകിൻ കതിർ തിന്നിട്ടവ പീലികൾ വിരിച്ചെത്രയും പുളപ്പോടെ കൊല്ലയിലുഴുന്നു വരു വരുച്ചയ്ക്കു ചോറുണ്ണുമ്പോൾ തെല്ലൊരു തണൽ കിട്ടാൻ വെട്ടാതെ നിർത്തിയിട്ടുള്ള വലുതാമിലയെഴും കുരുന്തമരത്തിൻ്റെ വളഞ്ഞ കൊമ്പിൽ കയറി അന്തസ്സായിരുന്നിടും അല്ലേ. പിന്നെ പനയോലയാൽ തീർത്തു കാൽനീണ്ട കുട ചൂടി പണിയുത്സാഹം പണിയാൻ ഉത്സാഹം പൂണ്ടെത്തിയ കൃഷിവലർ പറകൊട്ടിയിടും താളമൊപ്പിച്ചു കൊത്തിക്കിള ചടിവേരോടെ കളക്കുറ്റികൾ പറിക്കുന്നു. അപ്പം ഇതിൽ കൃഷിക്കാരുടെയും അതുപോലെ മയിലിൻ്റെ ഇരുത്തത്തെക്കുറിച്ചൊക്കെയുള്ള എന്താണ് രണ്ട് ചിത്രങ്ങൾ കൂടി ചേർന്നാണ് അല്ലേ. അപ്പം അതിൻ്റെ വരികളാണ് അവിടെ എഴുതിയത്. ഇനി നമുക്ക് അതിൽ പണ്ടത്തെ വാക്കുകൾ, നമ്മൾ ഇന്നും ഉപയോഗ ഇന്നും ഉപയോഗിക്കാത്ത ചില വാക്കുകൾ ഈ കവിതയിലുണ്ട്. ഉദാഹരണത്തിന് പുനം. കവിതയിൽ അത്തരം വാക്കുകൾ കണ്ടെത്തി എഴുതുക. അവയുടെ അർത്ഥം ഊഹിക്കാൻ കഴിയുന്നുണ്ടോ? നിഘണ്ടു നോക്കി അർത്ഥം കണ്ടെത്തുന്നതാണ്. ഇങ്ങനെ ഇന്ന് ഉപയോഗത്തിലില്ലാത്ത വാക്കുകൾ ഈ കവിതയിൽ ചേർത്തതിന് കാരണമെന്താവാം? ചർച്ച ചെയ്തോ നോക്കാം. അങ്ങനെ നമ്മളിങ്ങനെ എഴുതാം. പുനം ഒരു ഉദാഹരണം അല്ലേ? ഉദാഹരണം പുനം. പുനം പുനം എന്ന് പറഞ്ഞാൽ കാട് പിടിച്ച ഭൂമി എന്നാണ്. അതുപോലെ വേറൊരു വാക്കാണ് വരക്, ഒരു തരം ചെറുധാന്യം. കുടുമ, മനുഷ്യന്മാർ പണ്ട് നീട്ടി വളർത്തി കെട്ടിവെക്കുന്ന തലമുടി. കൊല്ല, മലയരികിലെ കൃഷിഭൂമി. കുരുന്തമരം, കാട്ടുനാരകം. ഇതൊക്കെയാണ് നമ്മളിന്ന് ഉപയോഗിക്കാത്ത വാക്കുകൾ. ഇങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വാക്കുകൾ വെക്കുന്നത്? തമിഴ്നാട്ടിൽ പണ്ടുകാലത്ത് ചെയ്തിരുന്ന കൃഷികളെക്കുറിച്ചാണ് ഈ കവിതയിൽ പറയുന്നത്. മലയരികിലാണ് കൃഷിഭൂമി. നമ്മുടെ നാട്ടിലെ കൃഷിരീതികളിൽ നിന്ന് വ്യത്യസ്തമായി കളക്കുറ്റികൾ പറിക്കുന്ന സമയത്ത് പറകൊട്ടുന്ന കാഴ്ച കവിതയിൽ കാണാം. മാനുകളും മയിലുകളെല്ലാം പാടത്തെത്തി ആഹാരം കഴിക്കുന്നതും കവിതയിലുണ്ട്. കൃഷിസ്ഥലം മലയരികിനായതിനാൽ പക്ഷിമൃഗാദികളൊക്കെ കൃഷിയിടത്തിലെത്തി വിശപ്പ് മാറ്റിയിരുന്നു. പഴയകാലത്തെ കൃഷിയെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും ആവിഷ്കരിക്കുന്നതിനാൽ ഇന്ന് ഉപയോഗത്തിലില്ലാത്ത പല വാക്കുകളും കവിതയിൽ കടന്നു വരുന്നു അല്ലേ? ഇനി മറ്റൊരു കൃഷിക്കാഴ്ച. തൻ്റെ കൃഷിസ്ഥലത്തെ വിത്തിറക്കാൻ പാകപ്പെടുത്തിയ കൃഷിക്കാരനായ കൊണ്ടേരൻ കാത്തിരിക്കുമ്പോൾ പുതുമഴ പെയ്തു കാടുകത്തിയ പന്നിക്കോടൻ മലയുടെ ചാരവെള്ളം ചാലുകളിൽ കൂടെ ഒലിച്ചിറങ്ങി. അത്തിക്കോട്ടിൽ തളം കെട്ടി വന്നു. വേർ വേർപ്പണിഞ്ഞ ഭൂമിദേവിയെ കെട്ടിപ്പുണർന്നുകൊണ്ട് കുളിർക്കാറ്റേശുവേകി. പാറ്റകൾ പറന്നുയർന്നു. പൂക്കുറ്റിപ്പൊരു പോലെ നിലത്ത് വീണഴിഞ്ഞു തൂങ്ങിക്കിടക്കുന്ന കൊന്നക്കുലകൾ, കുളിർത്തു പച്ചപ്പട പച്ചിലപ്പടർപ്പായ അത്തികൾ, ചിലക്കാൻ തുടങ്ങുന്ന തവളകൾ എല്ലാം കണ്ടും കേട്ടും കൊണ്ടേരൻ തുള്ളിച്ചാടി. വയൽക്കാഴ്ചകൾ എന്ന കവിതയിലും ചെറുകാടിൻ്റെ നോവൽ, ഇതൊരു നോവൽ ഭാഗമാണ് ചെറുകാടിൻ്റെ, അവതരിപ്പിക്കുന്ന കൃഷിയിടങ്ങളുടെ സവിശേഷതകളും സൗന്ദര്യവും താരതമ്യം ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞവതരിപ്പിക്കുക. അവ ചേർത്ത് താരതമ്യക്കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളതാണ്. എന്താണ് ഇതിൽ പറയുന്നത് അല്ലേ? ഇവിടെ താരതമ്യക്കുറിപ്പ് നോക്കാം നമുക്ക്. വയൽക്കാഴ്ചകൾ എന്ന കവിതയിൽ പഴയകാലത്തെ കൃഷിരീതികളാണ് അവതരിപ്പിക്കുന്നത്. മണ്ണിനോടും ജീവജാലങ്ങളോടും അവർ സ്നേഹത്തോടെ പെരുമാറി. മാനുകളും മയിലുകളും വിത്തുകൊത്തി തിന്നാൻ അവിടെ വരുന്നുണ്ട്. അവയെ അവർ ശത്രുക്കളായി കാണുന്നില്ല. പകരം അവർക്ക് കൂടി അവകാശപ്പെട്ടതാണ് ഈ വിളകളെല്ലാമെന്ന് മനസ്സിലാക്കിയാണ് പെരുമാറുന്നത്. പറകൊട്ടി കളപറിക്കുന്ന കാഴ്ചയും കാണാം. മഴയുടെ വ്യത്യസ്തമായ അനുഭവങ്ങളാണ് ചെറുകാട് വിവരിക്കുന്നത്. കർഷകനുണ്ടാകുന്ന ആനന്ദകരമായ അവസ്ഥയും അദ്ദേഹം വരച്ചു കാട്ടുന്നു. എല്ലാം കണ്ട് കൊണ്ടരൻ തുള്ളിച്ചാടി എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇതിലൂടെ നോവൽ ഭാഗത്തും കവിതയിലും കാർഷിക വൃത്തി ആഹ്ലാദകരമായ അനുഭവമായാണ് അവതരിപ്പിക്കുന്നത്. പഴയകാല കൃഷി അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കൃഷി ഏറ്റവും ആഹ്ലാദകരമായ പ്രവൃത്തിയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. കർഷകനോടൊപ്പം മണ്ണും പ്രകൃതിയും സന്തോഷിക്കുന്നു. ഓക്കെ, അപ്പോൾ അതാണ് ഈ പാഠഭാഗത്തിലെ എന്താണ് ചോദ്യങ്ങൾ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയ പാഠഭാഗങ്ങൾ കാണാം, വീണ്ടും കാണാം. അപ്പോൾ thank you.